സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പവന് അറുന്നൂറ് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്വർണ്ണവിലയിൽ ഇടിവായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് എഴുപത്തഞ്ച് രൂപയാണ് ഇന്ന് കൂടിയത്. ഒരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന് ഒമ്പതിനായിരത്തി ഇരുപത് രൂപയായി. ഈ മാസം അഞ്ചിന് സ്വർണ്ണവില എഴുപത്തി മൂവായിരം ആയതായിരുന്നു. കൂടാതെ ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് ഒരു ഗ്രാമിന് എൺപത്തിരണ്ട് രൂപയാണ് കൂടിയത്. എൺപത്തിരണ്ട് രൂപ കൂടി ഇന്ന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. വെള്ളി വിലയിലും വർധനവാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. വെള്ളി വില നൂറ്റി പത്തൊമ്പത് രൂപയിൽ എത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ അറുപതിനായിരത്തിലേക്ക് അടുക്കുകയാണ്. രാജ്യാന്തര വില കുതിച്ചതോടെയാണ് ഇന്ന് കേരളത്തിലും സ്വർണ്ണവില ഉയർന്നത്. ഇന്നത്തെ സ്വർണ്ണവിലയുടെ കൂടെ അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ഹാൾമാർക്ക് ചാർജുമാണ് ഈടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ എഴുപത്തെണ്ണായിരത്തി തൊണ്ണൂറ്റിനാല് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് ഈ വിലയിൽ വ്യത്യാസവും വന്നേക്കാം. ചില ആഭരണങ്ങൾക്ക് പണിക്കൂലി അഞ്ച് ശതമാനത്തിലും കൂടുതലായിരിക്കും. ആഭരണത്തിന്റെ പണിക്കൂലി കൂടുന്നതനുസരിച്ച് സ്വർണ്ണവിലയിലും വർധനവാണ് ഉണ്ടാകുക. ഇന്ന് സ്വർണ്ണവില ഉയർന്നത് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമായിട്ടുള്ള ദിവസമല്ല. എന്നാൽ സ്വർണം പണയം വയ്ക്കാനോ വിൽക്കാനോ ഇന്ന് അനുയോജ്യമായ സമയം തന്നെയാണ്. ഇന്ന് പവന് അറുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. തുടർച്ചയായ ഇടിവിന് ശേഷമാണ് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഉയർന്നിരിക്കുന്നത്.